അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി
എപ്പോഴും നമ്മൾ കസ്റ്റമേഴ്സ് ഫാമിലിക്കൊക്കെയാണ്. ഇപ്പം നമ്മൾ നമ്മളെ ഡിസൈനേഴ്സിനാണ്, ലേവൈറ്റ് കുന്നമംഗലം ഡിസൈനേഴ്സിന് ഒരു സർപ്രൈസ് കൊടുക്കാൻ പോണേ.
എന്താ?
ചെറിയൊരു സർപ്രൈസ് കേക്ക്.
ഓർണമെന്റ്സ് ഫോണിൽ വിളിക്കണം ഇപ്പൊ പറഞ്ഞിട്ടുള്ളൂ.
ആഫിയ കപ്പല്.
ശില്പ.
ഇവിടെ വാ.
ആരാന്ന്? ആ, അതാണ്. ആരാണ്? എന്താണ്?
ഒരു സർപ്രൈസ് ഒന്നും എനിക്ക് മാത്രല്ലേ.
എന്തൊക്കെയാ നടക്കുന്നേ? എന്തൊക്കെയാ? എന്താ? എന്താ പറ, എനിക്കറിയില്ല.
ലേവൈറ്റിൻ്റെ സ്റ്റാർ ഡിസൈനേഴ്സാണ് ഇതെല്ലാം. ഇവർ മാത്രമല്ല, ഒരുപാട് വർക്കേഴ്സ് വരുന്നുണ്ട്, ഒരുപാട് ഡിസൈനേഴ്സ് ഉണ്ട്. എല്ലാവരും ഒരുമിച്ച് കൊണ്ടുവരാൻ പറ്റില്ല. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞ് സർപ്രൈസാണ്, വേറെ ഒന്നുമല്ല. നമ്മൾ കട്ടക്ക് സപ്പോർട്ട് ചെയ്ത് നമ്മളെപ്പോലെ അല്ലെ, നമ്മൾ ഇതിനേക്കാൾ കൂടുതൽ വർക്ക് ചെയ്ത് സ്മാർട്ടായിട്ട് വർക്ക് ചെയ്ത് നിങ്ങളിൽ എത്തിക്കുന്ന ഓരോ പ്രൊഡക്റ്റിൻ്റെ പിന്നിലും ഇവരും കൂടി ഉണ്ട്. So thank you so much our star designers. Our star designers, thank you. എല്ലാവരോടും thank you പറഞ്ഞാൽ.
എന്തിനാ നിങ്ങൾക്ക് അറിയോ?
എന്റെ പൊന്നു സാറേ, എനിക്കറിയാൻ പാടില്ല.
പ്ലേറ്റ് കട്ട് ചെയ്ത്.
നമ്മളെ ഡിസൈനേഴ്സ് ആണ് കട്ട് ചെയ്യാൻ പോണേ. എല്ലാവരും കൂടി വാങ്ങിക്കോ.
എല്ലാരും കൂടി പിടിച്ചോളി. പിടി പിടി, ശാലിനി പിടിക്ക്.
പിടിച്ച പിടിച്ച മോളി. ഏ, വേഗം തന്നോളി.
ഇതാര് കഴിക്കും?
ഏ ഏ ഇതാ കഴിച്ചു കഴിച്ചോ, കഴിച്ചോ, കഴിച്ചോ.
നിങ്ങൾ കഴിക്ക്. ആയിക്കോട്ടെ.
കേക്ക് ഞാൻ കഴിക്കേയില്ല, കേക്ക് ഞാൻ കഴിക്കേയില്ല.
വീഡിയോ എടുക്കാൻ
രസമുണ്ട്.
റാഷിക്ക്.
നക്കി നക്കി തിന്നാലേ നക്കിയേ, നുള്ളി നുള്ളി തിന്നാലേ നുള്ളിയേ.
കളിക്കാൻ വെച്ചിട്ടാ നാളെ ഓളും തുടങ്ങും.
അതാ കറക്റ്റ് നല്ലൊരു ഇതാ കിട്ടി. എന്താ ഇതൊക്കെ തവളച്ചാട്ടം ചാടിയിട്ട് എനക്കല്ലേ.
റെഡിയാ.
അംശ വന്നിട്ട് നാളത്തേക്ക് രണ്ട് വർഷമായി. അപ്പം നാളെ വേറെ ട്രീറ്റ്. തിന്നാൻ കൊടുത്താ അങ്ങനെ ഇരുന്നോളും. അപ്പം എല്ലാവരോടും നെക്സ്റ്റ് സർപ്രൈസ് ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.